കാലത്തിന്റെ കാവ്യനീതി പിറന്ന ദിനം. ഈ വാക്ക് പറയാതെ എങ്ങനെ തുടങ്ങാനാകും? കോടിക്കണക്കിന് ഹൃദയങ്ങൾക്ക് സ്നേഹം ചാലിച്ച് വിരുന്നൊരുക്കിയ ദിനം. നീറുന്ന നോവിന്റെ കാലം. ഇതുപോലൊരു ദിനത്തിന് ദൈവങ്ങളൊരുക്കിയ കാത്തിരിപ്പ്. ഒടുവിൽ അഹമ്മദാബാദിൽ വർഷം പതിനെട്ടിന്റെ കാത്തിരിപ്പിൽ കോഹ്ലിയുടെ കനകസിംഹാസനം ഒരുങ്ങി. സകലവും നേടിയവനിൽ കിരീടമൊന്നിന്റെ കുറവാണ് കണ്ടതെങ്കിൽ നിലാവുദിച്ച രാവിൽ അയാളുടെ പട്ടാഭിഷേകം. എത്ര തലതാഴ്ത്തി തകർന്നു പോയവനാണ്, എത്രയോ തവണ ലക്ഷ്യം കാണാതെ പോയവനാണ്. പക്ഷേ പരാജയങ്ങൾക്കും നിരാശകൾക്കും അപ്പുറം പ്രത്യാശയുടെ മഴവില്ലഴകിൽ ഒരു ദിനം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. വർഷങ്ങൾ ഇത്ര കടന്നു പോയത് ആ കപ്പിന്റെ മേമ്പൊടിയില്ലാതെയാണ്. അന്നും ചുറ്റും പടർന്നു പന്തലിച്ചത് ആ ആരാധന കൂട്ടമാണ്. കോഹ്ലി എന്നും അങ്ങനെയാണ്. സാധ്യമല്ലെന്ന് എഴുതിയ മൈതാനങ്ങൾ ചരിത്രം തീർത്തിരിക്കും. പഞ്ചാബിനെതിരെ വിജയമൊന്നകലെ കാത്തിരിക്കുന്നത് ഒന്ന് എത്ര കണ്ടാലും മതിവരാത്ത മായാ ലോകമാണ്. ടോസ് നിർഭാഗ്യത്തിൽ ബാറ്റെടുത്തതും കോഹ്ലി ഒരു മതിലായതും വിട്ടുകൊടുക്കാത്തവന്റെ പോരാട്ടമാണ്. എളുപ്പമല്ലെന്നുറപ്പെങ്കിലും ഇനിയൊരു സുവർണകാലമില്ലെന്നൊരിക്കലെങ്കിലും അയാൾക്ക് തോന്നിയിരിക്കണം. നാൽപ്പത്തിമൂന്നുമായി ഉറച്ചു ടീമിന്റെ അടിത്തറ കെട്ടി. റണ്ണൊഴുകാൻ മടിച്ച നിമിഷങ്ങൾ കടന്ന് വെടിക്കെട്ടാണ് നമ്മൾ കണ്ടത്. നൂറ്റി തൊണ്ണൂറിന് പഞ്ചാബിന്റെ മുന്നിൽ വെക്കുമ്പോൾ പ്രതീക്ഷയുടെ അമിതഭാരം ഉണ്ടായില്ല. കരുത്തരായ പഞ്ചാബിന് അനായാസമെന്ന് കരുതിയവരാണ് അധികവും. എന്നാൽ കോഹ്ലിക്കായി മൈതാനത്തവർ ജ്വലിച്ചുയർന്നൊരു സംഘമായി. ഒടുവിൽ ആറ് റൺസകലെ പടർന്ന് പന്തലിച്ചൊരു ചെങ്കടലിന്റെ ആരവം ഉയർന്നു. ഒടുവിൽ രാജാവിന്റെ കണ്ണീരത് ആർ സി ബിയെ ഉള്ളിൽ ചേർത്തവരുടെ നേർക്കാഴ്ചയാണ്. അഹമ്മദാബാദിൽ സ്നേഹക്കടൽ പകർന്നൊഴുകി. അയ്യരൊന്ന് ക്ഷമിച്ചേക്കുക, ഇനി എത്ര കാലം ഇതുപോലൊന്നും പകരമാകില്ല. ക്രൂശിത ശരങ്ങളേറ്റിയവന്റെ മോഹക്കപ്പും തേടിയിറങ്ങിയ പതിനെട്ട് വർഷങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരം.